സഹായം അല്ലാഹുവിങ്കൽ നിന്നാണ്. അതേ 5000 5 ലക്ഷമല്ല, 5 കോടി മലക്കുകൾ ഉണ്ടെങ്കിലും അള്ള സഹായിക്കുന്നില്ലെങ്കിൽ ഒരാൾക്കും സഹായം കിട്ടൂല. ഇതുപോലെ 5 കോടി ഔലിയാക്കൾ ഉണ്ടായാലും, 5 കോടി അതേ ഔലിയാക്കൾ ഉണ്ടായാലും, 5 കോടി തങ്ങന്മാരുണ്ടായാലും, 5 കോടി ഔലിയാക്കൾ ഉണ്ടായാലും, ഇനി ആരുണ്ടായാലും അള്ള സഹായിക്കാതെ ഒരു സഹായവും കിട്ടൂല. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ. സഹായം അള്ളാഹുവിങ്കൽ നിന്ന് തന്നെയാണ്. പക്ഷേ അള്ളാഹു സഹായത്തിന്റെ നിമിത്തമായി വെച്ച അമ്പിയാക്കളെയും മലക്കുകളെയും ഔലിയാക്കളെയും സാലിഹീങ്ങളെയും അവര് നിമിത്തമല്ല എന്ന് പറയുന്നത് വങ്കത്തമാണ്. അത്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. സഹോദരന്മാരെ, ഇവിടെ നമ്മൾ കേട്ടത് അബ്ദുറഹ്മാൻ സഖാഫിയുടെയാണ്. ഇദ്ദേഹം പറയുന്നുള്ളത് എല്ലാ സഹായവും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. എന്നിട്ട് അദ്ദേഹം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്താ? മലക്കുകളോടോ മരണപ്പെട്ടു പോയ ആളുകളോടോ ഔലിയാക്കന്മാരോടോ സഹായം തേടുന്നതിൽ തെറ്റില്ല, കാരണം അത് അള്ളാഹുവിൽ നിന്നുള്ള സഹായമാണ്. ഇതേ കാര്യം തന്നെയായിരുന്നു മക്ക മുശ്രിക്കുകൾ പറഞ്ഞിരുന്നുള്ളത്. അവരെന്താണ് പറഞ്ഞിരുന്നുള്ളത്? മക്ക മുശ്രിക്കുകളായ ആളുകൾ അവര് ഹജ്ജിന് വരും. ഹജ്ജിന് വരുന്ന സമയത്ത് അവരുടെ തൽബിയത്ത് എന്തായിരുന്നു സഹോദരന്മാരെ? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലാ ശരീക ലക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. അള്ളാഹുവേ, നിന്റെ വിളിക്കുതാ ഉത്തരം നൽകി ഞങ്ങൾ വന്നിരിക്കുന്നു, നിനക്കൊരു പങ്കുകാരുമില്ല. അബൂജഹലും ഇത് ചൊല്ലിയിരുന്നു. അള്ളാഹുവേ, നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങൾ ഇതാ വന്നിരിക്കുന്നു, നിനക്കൊരു പങ്കുകാരുമില്ല എന്ന് അബൂജഹൽ പറയും. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, മതി മതി മതി, നിർത്തു നിർത്തു. അപ്പോൾ അബൂജഹൽ പറയും, ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. അള്ളാഹുവേ, നിനക്കൊരു തരത്തിലുള്ള കൂറുകാരുണ്ട്, എന്നാൽ അവർക്ക് സ്വയം പര്യാപ്തതയില്ല. എല്ലാ സഹായവും അള്ളാഹുവിൽ നിന്നാണ്. അവർ നൽകുന്ന സഹായവും അള്ളാഹു കൊടുത്ത സഹായം, അള്ളാഹു കൊടുത്ത സഹായത്തിൽ നിന്ന് ഞങ്ങളെ സഹായിക്കുന്ന ആളുകളാണെന്ന്. ഈ തൽബിയത്തുമായിട്ട് അബൂജഹലും കൂട്ടരും വന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് പാടില്ല, അത് ശിർക്കാണ് നിങ്ങളില്ല. അതേപോലെ റബ്ബു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ യൂനുസിൽ നമ്മളോട് പറഞ്ഞു തരുന്നത് കാണാൻ പറ്റും. വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹും വലാ യൻഫഉ. അള്ളാഹുവിന് പുറമെ ഒരു ഉപകാരവും ഉത്തരവും ചെയ്യാത്ത ആളുകളെ അവർ വിളിക്കുന്നു. അവരുടെ ന്യായീകരണം എന്താണ്? എന്നിട്ട് അവർ പറയും, വയഖൂലൂന, അവർ പറയുകയും ചെയ്യും, ആ ഉലായി ശുഫാഉന ഇൻദല്ലാഹ്, ഈ ആളുകൾ അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് എന്ത് ചെയ്യും, ശുപാർശ ചെയ്ത് വാങ്ങിത്തരുന്ന ആളുകളാണെന്ന്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു ഖുൽ അതുനബ്ബിഊന അല്ലാഹ ബിമാ ലാ യഅലമു മൻ ഫിസ് സമാവാതി വലാ ഫിൽ അർദ് സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ. ആകാശഭൂമിയിലുള്ള മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിനറിയാം. ഇങ്ങനെ ഒരു ശുപാർശക്കാരെ വെച്ച കാര്യം, ഇപ്പൊ പേരോട് സ്ഥാപിക്കുന്നത് പോലെ പേരോട് പറയുന്നവർ പോലെയുള്ള ഒരു കാര്യം, മരിച്ച ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിക്കാൻ ഏൽപ്പിച്ച ഏതെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അള്ളാഹു തരുന്ന സഹായമാണ്. പക്ഷെ മരിച്ചവരോട് നമ്മൾ ചോദിച്ചാൽ അള്ളാഹു അവർക്ക് കൊടുത്ത് നമ്മളെ സഹായിക്കും എന്ന് പറയുന്ന രൂപത്തിലുള്ള ഒരു സഹായത്തട്ടം ചോദിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഖാല റബ്ബുക്കും അസ്തജിബ് ലക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, എന്നോട് ഞാൻ ചോദിക്കുക, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം. എന്നോട് ചോദിക്കുക എന്നുള്ളത് എനിക്കുള്ള ഇബാദത്താണ്. ആ ഇബാദത്ത് മരണപ്പെട്ടു പോയ ലാത്തയോടോ ഉസയോടോ മനാത്തയോടോ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടോ ഉസൈർ നബി അലൈഹി ഇസ്ലാമിനോടോ വദ്ദിനോടോ സുവായിനോടോ അങ്ങനെയുള്ള ആളുകളോടല്ല ചോദിക്കേണ്ടത് എന്ന് മക്കാ മുശ്രിക്കുകളോട് പറഞ്ഞു കൊടുക്കുക, നബിയെ എന്നോട് നേരിട്ട് ചോദിക്കട്ടെ. ഇതേ കാര്യം തന്നെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ നമുക്ക് കാണാൻ പറ്റും. എന്താണ് പറയുന്നുള്ളത്? വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. അടിമകൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നബിയെ താങ്കൾ അവരോട് പറഞ്ഞു കൊടുക്കുക, ഞാൻ സമീപസ്ഥനാണ്. ഉജീബു ദഅവതി ദാഇ ഇദാ ദഹാൻ, ചോദിക്കുന്ന ആളുകൾ എന്നോട് ചോദിച്ചാൽ ഞാൻ അവർക്ക് ഉത്തരം നൽകും, അതുകൊണ്ട് എന്നോട് ചോദിക്കട്ടെ. ഫൽ യസ്തജീബു ലീ, എന്നോട് അവർ ചോദിക്കട്ടെ. ഫൽ യുമിനു ബി, എന്നിൽ അവർ വിശ്വസിക്കുകയും ചെയ്യട്ടെ. ലഹല്ലഹും യർശുദൂൻ, അവർ വിജയികളാവാൻ വേണ്ടി എന്നുള്ള. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയാണ് സഹോദരന്മാരെ അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു അധ്യായത്തിൽ ചോദിക്കാൻ, വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു. അള്ളാഹുവിന് പുറമെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരെ ഉത്തരം നൽകാത്ത ആളുകളെ, മരണപ്പെട്ടു പോയ ആളുകളെ, ലാത്തയെ, ഉസ്സയെ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ, ബദരീങ്ങളെ, മൊഹീദ്ദീൻ ശൈഖ് തങ്ങളെ, ഇത്തരം ആളുകളെ, മരിച്ചുപോയ ഔലിയാക്കന്മാർ, അമ്പിയാക്കന്മാർ എന്ന് പറയുന്ന ആളുകളോട് സഹായം ചോദിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ നിങ്ങൾക്ക് ഖിയാമത്ത് നാൾ വരെ നിങ്ങൾക്ക് ഉത്തരം നൽകുകയില്ല. അത്തരം ആളുകളോട് വിളിച്ച് ചോദിക്കുന്ന ആളുകൾ, വഹും അൻ ദുആഇൻ ഗാഫിലൂൻ, ഇത്തരം ആളുകളുടെ വെളിയെ തൊട്ട് അവരെന്ത് അശ്രദ്ധയിലാണ്, അവർ ബോധവാന്മാരല്ല, അവർ കേൾക്കുകയില്ല. ഇൻ തദ്ഉം ലാ യസ്മഉ ദുആക്കും, നിങ്ങൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ വിളി അവർ കേൾക്കുകയില്ല. വലൗ സമിഉ മസ്തജാബു ലക്കും, ഇനി അവർ കേട്ടെന്ന് സങ്കല്പിച്ചാൽ തന്നെ നിങ്ങൾക്ക് അവർ ഉത്തരം നൽകുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്. ഇത്രയൊക്കെ വ്യക്തമായ ആയത്തുകൾ ഉണ്ടാവുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് പുറമെ മരണപ്പെട്ട ആളുകളെ വിളിക്കാൻ എന്താണ് സഹോദരന്മാരെ തെളിവ്? ഇദ്ദേഹം ന്യായീകരിച്ചുകൊണ്ട് നിങ്ങളെ ശിർക്കിലേക്കാണ് കൊണ്ടുപോകുന്നുള്ളത്. സഹോദരന്മാരെ, നിങ്ങളൊന്ന് ചിന്തിക്കോ. ഇനി പേരോട് തന്നെ മുൻകാലങ്ങളിൽ നടത്തിയ ചെറിയൊരു പ്രഭാഷണത്തിന്റെ ഭാഗം ഞാൻ നിങ്ങൾ കേൾപ്പിച്ച് ബാക്കി കാര്യങ്ങൾ പറയാം.
ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ആശയം, അല്ലാഹ് ആരാധനക്കർഹനില്ല എന്ന് പറയുന്ന ആശയം, അത് അംഗീകരിക്കാതിരിക്കുന്നതാണ് ശിർക്ക്. സഹോദരന്മാർ ചിന്തിക്കൂ, ഇത് ഖുർആൻ വ്യക്തമായി പറയും. ഇതുകൊണ്ട് തന്നെ ഖുർആൻ ധാരാളം ആയത്തുകളിൽ അത് തന്നെ പറയുന്നു. വല്ലദീന ലാ യദ്ഊന മഅ അല്ലാഹി ഇലാഹൻ ആഖർ, അല്ലാഹുവിന്റെ കൂടെ മറ്റൊരാരാധ്യനെ ആരാധിക്കാത്തവരാണ്, മറ്റൊരു ഇലാഹാണ്, മറ്റൊരു ഇലാഹിനെ, മറ്റൊരു ആരാധ്യനെ വിളിക്കാത്തവരാണ്. അവരാണ് സത്യവിശ്വാസികൾ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ. അതുപോലെ വമൻ യദഉ മഅ അല്ലാഹി ഇലാഹൻ ആഖറ ലാ ബുർഹാന ലഹു ബിഹി, ആരെങ്കിലും അള്ളാഹുവിന്റെ കൂടെ വേറൊരു ആരാധ്യനെ ആരാധിച്ചാൽ അല്ലെങ്കിൽ മറ്റൊരാരാധ്യനെ വിളിച്ചാൽ അതിനൊരു തെളിവും ആർക്കും ഇവിടെ പറയാനില്ല. ഇവിടെ ലോകത്ത് ആരാധിക്കപ്പെടാൻ, എവിടെയും ആരാധിക്കപ്പെടാൻ അള്ളാഹുവല്ലാതെ അർഹനില്ല. ഇത് പഠിപ്പിക്കുന്ന ആയത്താണ് ഇയ്യാക നഅ്ബുദു, അള്ളാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ ആരാധന നിർവഹിക്കുന്നു.
ഇപ്പോൾ നിങ്ങൾ കൃത്യമായി കേട്ടല്ലോ അദ്ദേഹം പറയുന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അർപ്പിക്കേണ്ട ഇബാദത്താണ് അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കുക, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട കാര്യങ്ങൾ അവനോട് മാത്രം ചോദിക്കുക എന്നുള്ളത് അവന് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. ആ ഇബാദത്ത് അവന് അർപ്പിക്കാതെ മരണപ്പെട്ടു പോയ ആളുകൾ അള്ളാഹ് കൊടുത്ത കഴിവിൽ നിന്ന് ഞങ്ങളെ സഹായിക്കും, അള്ളാഹുവാണ് മുഴുവൻ സഹായങ്ങൾ നൽകുന്ന ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അല്ലാത്തവരോട് ചോദിച്ച ആളുകളെ കുറിച്ചാണ് നേരത്തെ ഉള്ള ഈ മൊത്തം അധ്യായങ്ങളിൽ ഇപ്പോൾ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ ഓതുന്ന പാരായണം ചെയ്യുന്ന ആയത്തുകളിലൂടെ ഒക്കെ വ്യക്തമാകുന്നുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ടല്ലോ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചാൽ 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 എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ. ഇനി അദ്ദേഹം അവസാനമായിട്ട് അവർ ലാ ബുർഹാനലവും, അള്ളാഹുവിന് പുറമെ മരണപ്പെട്ടു പോയ മുഹീദ്ദീൻ ശേഖനെ വിളിക്കാനോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ വിളിക്കാനോ മരണപ്പെട്ടു പോയ ഔലിയാക്കന്മാരെയോ അമ്പിയാക്കന്മാരെയോ അതേപോലെ തന്നെ മലക്കുകളെയോ വിളിക്കാൻ ഒരു തെളിവും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടില്ല. പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് കാണാൻ പറ്റില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ കാണാൻ പറ്റില്ല, സഹാബത്ത് അത് മനസ്സിലാക്കിയ മാതൃകയിൽ കാണാൻ പറ്റില്ല. ഒരൊറ്റ അഹ്ലുസുന്നത്തിന്റെ ഇമാമിങ്ങളും ഏതെങ്കിലും ഇമാം ഷാഫി റഹിമഹുല്ലാകട്ടെ, ഇമാം അബൂ ഹനീഫത്തുൽ ഖൂഫി റഹിമഹുല്ലാകട്ടെ, ഇമാം മാലിക് റഹിമഹുല്ലാകട്ടെ, ഇമാം അംബൽ റഹിമഹുല്ലാകട്ടെ, ഇവരാരും തന്നെ ഇത്തരം ഒരു കാര്യം നമുക്ക് പ്രമാണങ്ങൾ വിളിച്ചത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. ഇനി അദ്ദേഹം അവിടെ വിഴുങ്ങിയ ഒരു ആയത്തുണ്ട്, എന്താണറിയോ? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് അദ്ദേഹം പാരായണം ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ അർത്ഥം പരിപൂർണമായി പറയുന്നില്ല. എന്താണ് അദ്ദേഹം പറയുന്നുള്ളത്? ഇയ്യാക നഅ്ബുദു, ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു, വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു എന്നുള്ള കാര്യം പേരോട് അവിടെ പറയുന്നില്ല. എന്തുകൊണ്ട് ആയത്ത് അവിടെ വിഴുങ്ങി? സഹോദരന്മാരെ, ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഷാ വലിയുല്ലാഹി ദഹ്ലവി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് ഇവിടെ വായിക്കാൻ പറ്റും. അദ്ദേഹത്തിന്റെ ഹുജ്ജത്തുൽ ബാലിഗ എന്നുള്ള ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുകയാണ്, അവർ രോഗശമനത്തിന് വേണ്ടിയും ദാരിദ്ര്യത്തിൽ നിന്ന് സമ്പന്നതയ്ക്ക് വേണ്ടിയും ആവശ്യങ്ങൾ നിറവേറ്റാൻ അള്ളാഹു അല്ലാത്തവരോട് സഹായം ചോദിച്ചിരുന്നു. അതിൽ എന്നതും അതിൽപ്പെട്ടതാണ്. ഏതിൽപ്പെട്ടതാണ്? ഷിർക്കിന്റെ ഇനങ്ങൾപ്പെട്ടതാണ്. മക്കാ മുശ്രിക്കുകൾ ചെയ്ത ഷിർക്കിൽപ്പെട്ടതാണ്. അവർ നേർച്ചകൾ ഈ ആളുകളിലേക്ക് അർപ്പിക്കും. ഈ നേർച്ചകൾ മുഖേന അവരുടെ ഉദ്ദേശം വിജയിക്കുമെന്നും അവർ കണക്കൂട്ടി. നമ്മുടെ നാട്ടിലെ ജാറങ്ങളിലുള്ള ആളുകൾക്ക് നേർച്ചയേർപ്പാടുകൾ അർപ്പിക്കുക, എന്നിട്ട് അവരോട് തന്നെ സഹായം ചോദിക്കുക എന്നൊക്കെ അവർ അതേപോലെ ബർക്കത്ത് ആഗ്രഹിച്ചുകൊണ്ട് അവരുടെ നാമങ്ങൾ ഉരുവിടുകയും ചെയ്തു. നമ്മുടെ നാട്ടിലുള്ള യാ ഗൗസ് യാ ഗൗസ് യാ ഗൗസ് മുഹിയുദ്ദീൻ എന്ന് പറയുന്നില്ല, 1000 വട്ടം മുഹിയുദ്ദീൻ ശേഖിന്റെ പേര് വിളിച്ച് നിങ്ങൾ സഹായം ചോദിച്ചാൽ നിങ്ങൾക്ക് വല്ലേ നീലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായിക്കൂടാ മുമ്പ് ഉത്തരം നൽകും എന്നൊക്കെ പഠിപ്പിക്കുന്നില്ല. ഈ രൂപത്തിൽ അവരെന്ത് ചെയ്യും? ബർക്കത്തിന് വേണ്ടിയിട്ട് അഖജാ ബർക്കത്ത് കൊണ്ട് തരണേ എന്നൊക്കെ പറഞ്ഞ് ഇവർ ചോദിക്കുന്നില്ലേ? ഈ രൂപത്തിലൊക്കെ അവർ ചോദിച്ചിരുന്നു. എന്നിട്ട് അവരും പറയുന്നു, ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ നമസ്കാരത്തിൽ അവർക്ക് നിർബന്ധമാക്കി എന്താണ്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം, നിന്നെ മാത്രം ആരാധിക്കുകയും നിന്നോട് മാത്രം സഹായം ചോദിക്കുകയും ചെയ്യുന്നു എന്ന് അവരുടെ നമസ്കാരത്തിൽ നിർബന്ധമാക്കി എന്നുള്ളതാണ്. അതേപോലെ തന്നെ അദ്ദേഹം ബാക്കി ഭാഗങ്ങളിൽ പറയുന്നുണ്ട്, ലൈസൽ മുറാദു, ഇത് അതുകൊണ്ടുള്ള ഉദ്ദേശമായിരുന്നില്ല, അവർ ഈ തേട്ടം കൊണ്ടുള്ള ഉദ്ദേശമായിരുന്നില്ല, അവർക്ക് ഇബാദത്ത് അർപ്പിക്കുക എന്നുള്ളതായിരുന്നില്ല. ബൽ അത് ആയിരുന്നു, ബൽ ഹുവ ഇസ്തിആനത്തു, അവരോട് ജസ്റ്റ് സഹായം ചോദിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. എന്ത്? കമാ ഖാലൽ മുഫസ്സിർ, മുഫസ്സിരീങ്ങൾ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് ഹുജ്ജത്തുൽ ബാലിഗയിൽ ഷാ വലിയുല്ലാഹി ദാലി വ്യക്തമാക്കുകയാണ്.
മക്ക മുശ്രിക്കുൾപ്പെട്ട ആളുകൾ അവരിൽ ഉണ്ടായിരുന്ന ശിർക്ക് എന്തായിരുന്നു? രോഗശമനത്തിന് വേണ്ടിയിട്ടും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ ദുരിതങ്ങൾ മാറാനും മരണപ്പെട്ടു പോയ ലാത്തയോട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട്, ഉസൈർ നബി അലൈഹി സ്വലാമിനോട്, വദ്ദിനോട്, സുഹായിനോട് അത്തരം ആളുകളോട് സഹായം ചോദിച്ചിരുന്നു. ആ സഹായത്തേട്ടോ അത് പാടില്ല, അത് അള്ളാഹുവിലേക്കുള്ള ഇബാദത്താണ്. അവര് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നില്ല. എങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു അത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട കാര്യമാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിങ്ങൾ അള്ളാഹുവിന് മാത്രം ആരാധിക്കുകയും അള്ളാഹുവെ നിന്നോട് മാത്രം സഹായം ചോദിക്കുകയും ചെയ്യുന്നു എന്ന് പറയാൻ അവരോട് നിർബന്ധമാക്കി എന്നുള്ള. സഹോദരന്മാരെ, ഈ ആളുകൾ ഷിർക്കിനെ സ്ഥാപിക്കാൻ വേണ്ടി ഇവർ പരിശുദ്ധ ഖുർആന്റെ പേരിൽ എത്രമാത്രം കളവുകളാണ് പറയുന്നുള്ളത്. അവരോട് കൃത്യമായി മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പ്രമാണത്തിലേക്ക് മടങ്ങുക, അള്ളാഹുവിന്റെ ഖുർആനിലേക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അധ്യാപനം, അതിൽ മരണപ്പെട്ട ആളുകളോടുള്ള സഹായത്തേട്ടമില്ല. അള്ളാഹുവിനോട് നേരിട്ട് സഹായം ചോദിക്കാനാണ് നമുക്ക് പഠിപ്പിച്ചിട്ടില്ല. ഇടയാളന്മാരെ വെച്ചുകൊണ്ട് തേടാൻ പഠിപ്പിച്ചിട്ടില്ല. അത് ആരുടെ ശൈലിയാണ്? മക്ക മുശ്രിക്കുകളുടെ ശരിയാണ് സഹോദരന്മാരെ. ആ ശിർക്കിൽ നിന്ന് ഒഴിവാക്കുക. ഇനി ശിർക്ക് ചെയ്തു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? അവരുടെ കർമ്മങ്ങൾ അള്ളാഹു ധൂളിയാക്കും, അവനിക്ക് സ്വർഗം നിഷിദ്ധമായിരിക്കും, നരകം അവന്റെ ശാശ്വത ഭവനമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പുറത്തു തരില്ല എന്ന് പറഞ്ഞ പാപമാണ്. ഈ പാപം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മുസ്ലിയാക്കന്മാർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. സഹോദരന്മാർ കൃത്യമായി മനസ്സിലാക്കി അള്ളാഹുവിന്റെ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അധ്യാപനവും അത് രണ്ടും മനസ്സിലാക്കി ആ സഹാബത്തിന്റെ മാതൃകയും പിൻപറ്റി ജീവിക്കുക. അതാണ് വിജയത്തിനുള്ള ഏക പോംവഴി. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.